നിങ്ങൾ വലിയ സാലിഹ്യങ്ങളാണല്ലോ ഇപ്പൊ തമ്മിൽ തമ്മിൽ, അല്ലേ? ഇവിടെ സുന്നികളെ വന്ന് തമ്മിലടിപ്പിക്കാണ്. എന്താ തമ്മിലടിപ്പിക്കുന്നതിന്റെ കാരണം പറയുന്നത്? തമ്മിലടിപ്പിക്കുന്നതിന്റെ കാരണം പറ്റാത്തത് ആര് പറഞ്ഞാലും ഇവര് തെറി വിളിക്കുകയാണ്. തെറി വിളിക്കൽ നമ്മൾക്കൊക്കെ ഒരുപാട് ഫോണും കത്തും ഊമക്കത്തും അഡ്രസ്സുള്ളതും ഇല്ലാത്തതൊക്കെ വരലുണ്ട്. പച്ച തെറിയും പുളിച്ച തെറിയൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പലതും കിട്ടാറുണ്ട്. എന്നാൽ ഇവർക്ക് പറ്റാത്തത് ആര് പറഞ്ഞാലും അത് അപ്പുറത്തുള്ള ആളുകൾ സമസ്തക്കാരാ പറഞ്ഞതെങ്കിൽ അവരെയും വിളിച്ച് നന്നായി കൈകാര്യം ചെയ്യും. എന്താ ഇവരുടെ ഒരവസ്ഥ എന്ന് അപ്പുറത്തുള്ള ഒരാൾ വിശദീകരിക്കുന്നത് കേട്ടോളൂ.
അത് ഇളകും. ഇവിടെ 928 എന്ത് സംഭവിച്ചു, 932 എന്ത് സംഭവിച്ചു എന്ന എന്ത് സംഭവിച്ചു ഒരു കാലല്ല ഞങ്ങൾ ഇളക്കിയാൽ നിങ്ങളെ വയറ് പൂർണ്ണമായി ഇളകിപ്പോകും എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് സത്യത്തിൽ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്റെ മൊബൈൽ കുരുത്തം വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക, ദിവസം ഭീഷണിപ്പെടുത്താൻ. ഞാൻ ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം അത് പിന്നെ മാന്യമായി മറുപടി പറഞ്ഞു, പിന്നെയും വിളിച്ച് ഭീഷണിപ്പെടുത്തുക, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, അവിടെ തടി ഇവിടെ പിടിക്കും, അവിടെ ചവിട്ടും ഇവിടെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. ഒരുത്തൻ ഫോണിൽ വിളിച്ചിട്ട് എന്താ തലയെക്കെട്ടുകാർക്ക് വന്നു പോയത്, എന്താ ഈ മുസ്ലിംമാർക്ക് എന്ത് പറ്റിപ്പോയി മനുഷ്യന്മാർ, നാണക്കേട്. ഇത് മനുഷ്യനോട് പറയാൻ പറ്റൂല, നാണക്കേട്, വൃത്തികേട്. ഇന്നലെ 2:10 ഞാൻ ജുമാ കഴിഞ്ഞ് വന്നപ്പോ ഒരു ഫോണ്, അപ്പൊ 049952. ഞാന് ഇവിടെ വയനാടാ. വയനാട്ടിൽ ഫോണ് എന്റെ ഫോണിലേക്ക് പിന്നെ ലാൻഡ് ഫോണെന്നാ വിളിക്കുന്നത്. ലാൻഡ് ഫോണിന്ന് വിളിക്കാണ്. ഇതാ ഇങ്ങനെ വളരെ ആഭാസകരമായി സംസാരിക്കുക, ഞങ്ങൾ കാണിച്ചു, അങ്ങനെ ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ ചെയ്യുക. ഞാൻ ഫോൺ വേഗം കട്ട് ചെയ്തിട്ട് ഷാഹുൽ അമീദിനെ വിളിച്ചു, ഷാഹുലിനെ വിളിച്ചു, ഫറോക്കിലേക്ക് വിളിച്ചു. ഇതാ 0492 ഇന്ന നമ്പർ ഉണ്ട്, ഉടനെ ആ നമ്പർ ആരെ നമ്പറാണെന്നൊന്ന് പിന്നെ കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്പർ വിളിച്ചു നോക്കുമ്പോ പിന്നെ എവിടെ ഷാഹുലെ? ഏറെ ഫറോക്ക് കോടമ്പുഴ AP-കാരൻ നടത്തുന്ന ബൂത്തുന്ന. നിങ്ങൾ തൊപ്പിട്ടല്ലേ, തൊപ്പിയും താടിയൊക്കെ ഉണ്ട്. ഇവരൊക്കെ ചവിട്ടാത്ത കാലെന്തിനാ മനുഷ്യന്മാര്? എന്താ ഈ മനുഷ്യന്മാർ തലക്കെട്ടും തൊപ്പിടുകയും ചെയ്യുന്ന താടിക്കാരി കാട്ടിക്കൂട്ടുന്ന തമ്മാടിത്തരം. എന്തേ മനുഷ്യന്മാരെ ഇവർക്കൊക്കെ പറ്റിപ്പോയത്? എന്താ ഇവരെ ഉദ്ദേശം? ഒരു മനുഷ്യൻ പറഞ്ഞത് ശരിയല്ലെങ്കിൽ അതിന് വിമർശനാത്മകമായി മറുപടി അറിയാലോ. അല്ല, അത് യൂക്കലാണ്, അതിന് നിരീശ്വരവാദിയാ. അവന് സ്റ്റേറ്റ്മെന്റ് കൊടുത്താൽ അതിന് പകരം ആരോഗ്യകരമായി സ്റ്റേറ്റ്മെന്റ് കൊടുത്താൽ വിഷയം കഴിഞ്ഞല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾ എതിരിടാനുണ്ട്, ഞങ്ങളെ കയ്യിൽ ആരോഗ്യകരമായ നിയമങ്ങളുണ്ട്, ഒന്നും കൂടി വാ നമുക്ക് ചർച്ച ചെയ്യാലോ എന്ന് പറയാലോ. എവിടുന്നാ ഇവരൊക്കെ ഇറങ്ങിയത്? നിങ്ങൾ ആലോചിച്ചോ, ഈ കൗമിൽ നിന്ന് അള്ളാന്റെ ദീനുണ്ടാവും തോന്നുന്നുണ്ടെങ്കിൽ തലയെക്കെട്ട് തൊപ്പിട്ടവർക്ക് മാന്യത. എന്താ ഇവരെ വിചാരം? അല്ല, എന്താ ഇവരെ ഉദ്ദേശം? അല്ല, ഇവരെ പിടിച്ചു കെട്ടണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്തിനവർക്ക് വയറിളകേണ്ട ആവശ്യം? എന്താ റഹ്മത്തുള്ളത് പറയുമ്പോ ഇവിടെ പലരും രാവും പകലൊക്കെ എതിർക്കണ്ടല്ലോ. എന്താ റഹ്മത്തുള്ള പറയുമ്പോ മാത്രം ചൂടാവേണ്ട ആവശ്യം എന്താ?
അപ്പൊ അതിലുള്ള ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അവരാ വരട്ട് താത്ത വാദം ഇവിടെ നടക്കൂലെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇതിനല്ലേ ഉലമാഉഹും ശർറു മൻ തഹത അദീമിസ് സമാ. ഇവരെ വിടണം എന്നാണ് നിങ്ങൾ പറയുന്നത്. അല്ല, ഇവർക്കൊക്കെ പറ്റിയത് ഇങ്ങനെ പറഞ്ഞറിഞ്ഞൂടെ? അതിന് ഇവര് കെട്ടിയ ഓളാകണ്ടേ നമ്മൾ?
കണ്ടോ, നോക്കിങ്ങള്, മുജാഹിദ് മൗലവിയൊന്നും അല്ലത്. പറയാൻ കേൾക്കാൻ പറ്റാത്ത ഏതെങ്കിലും നിലക്കൊരു ആശയം കേട്ട് കഴിഞ്ഞാൽ അപ്പ വിളിച്ച് പറയുന്ന സംസ്കാരമാണ് കേട്ടോ. പറയിപ്പിക്കണ്ട കൂടുതൽ, എന്നെ നമുക്കും പറയല്ലത്. ഇത് പറയാണ്, ഇവിടെ വന്ന് ഈക്കനെ തെറി പറയാണ്. ഈ കെ.